ഇപ്പം നമുക്ക് വളരെ കോമൺ ആയിട്ട് വരുന്നതാണ് മുട്ടുവേദന അല്ലെങ്കിൽ പല ജോയിൻറ്റ് പെയിൻസ്. സോ എല്ലാ മുട്ടുവേദനയും ആർത്രൈറ്റിസ് ആണോ?
ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഒരു ബ്രോഡ് ടേമാണ്. Arthritis is made up of two words, arthro and itis. That means inflammation of a joint. Now അതിൽ പക്ഷേ ഒരു മിസ്നോമറും കൂടിയുണ്ട്. എല്ലാ ആർത്രൈറ്റിസിലും ഇൻഫ്ലമേഷൻ വരുന്നില്ല. സാധാരണ നമ്മൾ കാണുന്ന ഒരു ബ്രോഡ്ലി ക്ലാസിഫൈ ചെയ്ത രണ്ട് തരം ആർത്രൈറ്റിസാണ് ഉള്ളത്. ഒന്ന് വെയർ ആൻഡ് ടെയർ, നമ്മൾ തേയ്മാനം കൊണ്ട് വരുന്നതാണ്. അതാണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും, അല്ല നമ്മൾ തേയ്മാനം. സെക്കൻഡാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അല്ല രക്തവാതം എന്ന് പറഞ്ഞ ആർത്രൈറ്റിസ്. Now ഈ രണ്ട് ആർത്രൈറ്റിസിൽ ചിലപ്പം ഡോക്ടേഴ്സ് വരെ ചിലപ്പം കൺഫ്യൂസ് ആവും. സോ ഒബ്വിയസ്ലി നമ്മളെ പബ്ലിക്കും കൺഫ്യൂസ് ആവും, ഇത് എന്ത് തരം, because ഇത് രണ്ടിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യൽ ഫേസിൽ ഡിഫറെൻ്റ് ആണ്. വെയർ ആൻഡ് ടെയർ കൊണ്ടുവരുന്ന osteo arthritis, common type of arthritis, അതിൽ ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതല്ല ശരിക്കും പറഞ്ഞാൽ. അത് നമ്മളെ ജീവിതശൈലി, പിന്നെ ബോഡി വെയ്റ്റ്, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ.